നമ്മുടെ കേരളത്തിലെ ഹിന്ദു നവോത്ഥാന ചരിത്രത്തിൽ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു ദിവസമായി ഈ ക്ഷേത്രപ്രവേശന വിളംബര ദിവസത്തിൽ നടക്കുന്ന ഈ ഹിന്ദു പാർലമെൻറ്റ്, ടെമ്പിൾ പാർലമെൻറ്റ് നാളെ രേഖപ്പെടുത്തപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഇവിടെ നടന്ന ചർച്ചകളും ഇവിടെ അവതരിപ്പിക്കപ്പെട്ട ആശയങ്ങളും അത് കേവലം ആശയങ്ങളല്ല, നേരെ മറിച്ച് നാളെ കേരളത്തിൽ നടക്കാൻ പോകുന്ന അകമ്പുറം മറിക്കുന്ന പരിവർത്തനത്വരയുളവാക്കുന്ന അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ നടത്തുന്ന പോരാട്ടത്തിൻ്റെ മുന്നുപാധി എന്നുള്ള നിലക്കാണ് ഈ സമ്മേളനം നടത്തുന്നത് എന്നുള്ളതുകൊണ്ടാണ് ഈ ഒരു ടെമ്പിൾ പാർലമെൻറ്റ് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒന്നായിരിക്കുമെന്ന് പറഞ്ഞത്. അടുത്ത വർഷം ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ നവതി ആഘോഷം നടക്കേണ്ടുന്ന വർഷമാണ്. തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി ആറ് ആ നിലക്കുള്ള ക്ഷേത്രപ്രവേശനം നേടിയ ജനതയ്ക്ക് ക്ഷേത്രാധികാരം, ക്ഷേത്ര ഭരണാധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള അത്യുജ്വലമായ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിന് വേണ്ടിയിട്ടുള്ള വർഷമാണ്. നാം അത് നേടുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള ഊർജവുമായാണ് നമ്മളിവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. ശശികല ടീച്ചർ കൂടെ പറഞ്ഞതുപോലെ ഭഗവാന്റെ ശിക്ഷകൾ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ നമ്മൾ ഈ സമ്മേളനത്തിൻ്റെ ആവശ്യമായി ഉന്നയിച്ചതുപോലെ ഇപ്പോൾ നടക്കുന്നത് ഉപരിപ്ലവമായ ഒരു അന്വേഷണമാണ്. നിവൃത്തിയില്ലാത്ത അറസ്റ്റുകളാണ് നടക്കുന്നത്. ദശകങ്ങളായി ഇവിടെ നടന്ന കൊള്ളകളുടെ, കൊള്ള സംഘങ്ങളുടെ, കൊള്ളത്തലവന്മാരുടെ വിവരങ്ങൾ, അവരെ അറസ്റ്റ് ചെയ്യുക, അത്തരം കാര്യങ്ങൾ നടക്കാതിരിക്കാനുള്ള സാധ്യതകളുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. അതുകൊണ്ട് ഇതൊക്കെ മരവിപ്പിക്കാനുള്ള ഗൂഢനീക്കം അണിയറയിൽ സജീവമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുറ്റക്കാരെ എല്ലാവരെയും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം എന്നാവശ്യം ഉന്നയിച്ചുകൊണ്ട് അതിന് നിഷ്പക്ഷമായ നിഷ്പക്ഷമായ വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തുന്ന ഒരു സി ബി ഐ അന്വേഷണം സർക്കാർ ശുപാർശ ചെയ്യണം, എന്നിട്ട് സി ബി ഐ അന്വേഷണം നടക്കണം എന്ന് പറഞ്ഞത്.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഗുരുതരമായ ഒരു ആശങ്ക പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കവർന്നു പോയതെല്ലാം എവിടെയാണ് കൊണ്ടുപോയിരിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് അമൂല്യമായ വസ്തുക്കൾ കടത്തിക്കൊണ്ടുപോകുന്ന ഒരു ഗൂഢസംഘം അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് അങ്ങനെയുള്ള വിലപിടിപ്പുള്ള വിഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ളവ കടത്തിക്കൊണ്ടുപോകുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നടന്നിരുന്നത്. അത്തരം ആളുകളുമായി ഇതിന് ബന്ധമുണ്ട് എന്ന് കോടതി സംശയിക്കുന്നു എന്ന് തന്നെ ഖണ്ഡിതമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ചെറിയ അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിയുന്നതല്ല. രാജ്യാന്തര ബന്ധമുള്ള ഒരു നിഗൂഢ സംഘം ഇതിന് പിറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ഇതിനകം കോടതിക്ക് തന്നെ ബോധ്യമായ അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര ബന്ധമുള്ള ഈ കേസ് സി ബി I തന്നെ അന്വേഷിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അതുന്നയിച്ചുകൊണ്ടുള്ള ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ നമുക്ക് നടത്തേണ്ടി വരും. ഇപ്പോഴിവിടെ ചില വെള്ളപൂശലുകളൊക്കെ നടക്കുന്നുണ്ട്. മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ക്രൈസിസ് മാനേജ്മെന്റുകൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊരു ഒരു വലിയ ടാങ്ക്, ആ ടാങ്കിൽ മുഴുവനും മലിനജലമാണ്. എത്രയോ വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന, വൃത്തിയാക്കാത്തതുകൊണ്ട് ശുദ്ധീകരിക്കാത്തതുകൊണ്ട് കെട്ടിക്കിടക്കുന്ന മലിനജലമുള്ള ഒരു ടാങ്ക്. ആ ടാങ്ക് തുറന്നാൽ, ടാപ്പ് തുറന്നാൽ അതിൽ നിന്ന് ദുർഗന്ധമുള്ള വെള്ളമാണ് വരുന്നത് എന്നതുകൊണ്ട് വലിയ പ്രശ്നമായപ്പോൾ, പരാതിയായപ്പോൾ ആ ടാപ്പ് മാറ്റിയിട്ട് ഒരു സ്വർണത്തിൻ്റെ ടാപ്പ് വെച്ചു. ഇതാ ഞങ്ങളിതാ പരിഹാരം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് കൊട്ടിഘോഷിച്ചു. പക്ഷെ സ്വർണത്തിൻ്റെ ടാപ്പ് തുറന്നാലും ആ ടാപ്പിൽ നിന്ന് ദുർഗന്ധജലം മാത്രമേ വരൂ. അതുകൊണ്ട് ഏത് ജയകുമാർ എന്ന പൊന്നുമോൻ വന്നാലും, ഈ ദേവസ്വം ബോർഡിൻ്റെ ഭരണ സ്ഥലത്ത് സ്ഥാനത്ത് നിന്ന് ഏത് ചെയർമാൻ വന്നാലും ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഈജിയൻ തൊഴുത്ത് അതിനെ വൃത്തിയാക്കാൻ സാധ്യമല്ല എന്ന് അനുഭവസ്ഥനായിട്ടുള്ള ബഹുമാനപ്പെട്ട സാറ് തന്നെ നേരത്തെ അദ്ദേഹത്തിൻ്റെ സമീപം ഇരുന്ന് അദ്ദേഹത്തെ കണ്ട് കേട്ടറിഞ്ഞ് അനുഭവിച്ച ആൾ തന്നെ ഇവിടെ പറയുണ്ടായി. അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയവർ പറയുന്നത്, ശബരിമലയിൽ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് കാനനത്തിൻ്റെ വിശുദ്ധിയിൽ പരമശാന്തതയിൽ അവിടെ ഇരുന്നാൽ അദ്ദേഹത്തിൽ നിന്ന് മനോഹരമായ ചില ഗീതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിലപ്പുറം ഒരു ചുക്കും ചുണ്ണാമ്പും ശബരിമലയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ സാധ്യമല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആ മാറ്റമൊക്കെ ദേവസ്വം ബോർഡിലൊരു ചെയർമാനൊക്കെ വന്നിരിക്കുന്നു, പുതിയ ചെയർമാനൊക്കെ വന്നിരിക്കുന്നു, ഇനിയിപ്പോൾ ഒക്കെ നന്നാവും എന്ന ശുഭപ്രതീക്ഷയൊന്നും ആരും വെച്ച് പുലർത്തേണ്ടതില്ല. കാരണം സെക്രട്ടേറിയറ്റാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ജയകുമാർ ഏത് വഴിയിലൂടെ നടക്കും എന്നും സെക്രട്ടേറിയറ്റ് തന്നെയാണ് തീരുമാനിക്കുക. അതിലപ്പുറം ഒന്നും അദ്ദേഹത്തിന് ചെയ്യാൻ സാധ്യമല്ല. ആ പദവി എങ്ങനെയാണ് അദ്ദേഹത്തിന് കിട്ടിയത് എന്നുള്ളതും പിന്നീട് വെളിവാക്കപ്പെട്ടിട്ടുണ്ട്.
എല്ലാ ദേവസ്വങ്ങളിലെയും അവസ്ഥ ഇത് തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നമ്മുടെ ഈ സംഘത്തിൻ്റെ ഇപ്പോൾ നടക്കുന്ന സമ്പർക്കത്തിൻ്റെ ഭാഗമായി, ഒരു വിശേഷ സമ്പർക്കത്തിൻ്റെ ഭാഗമായി ഒരു കേരളത്തിലെ പ്രബലമായ ഒരു സാമുദായിക സംഘടനയുടെ ഒരു സംസ്ഥാന നേതാവിനെ, ഒരു ഉപാധ്യക്ഷനെ കാണാൻ പോവുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം അവിടുത്തെ ഒരു വ്യവസായി കൂടിയാണ്. അദ്ദേഹം ഒരു അനുഭവം പറയണ്ടായി. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രാർത്ഥനയുടെ ഭാഗമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു സ്വർണ്ണ കിരീടം സമർപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ സ്വർണ്ണ കിരീടം അദ്ദേഹം പണിഞ്ഞ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയും കൂടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് വേണമെങ്കിൽ ആരെയൊക്കെ വിളിച്ചു പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ അദ്ദേഹം അതിനൊന്നും ചെയ്യാ തയ്യാറാകാതെ കേവലം ഒരു ഭക്തൻ എന്നുള്ള നിലക്കാണ് അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് പോയതെന്ന് അദ്ദേഹം എടുത്തു പറയുണ്ടായി. അങ്ങനെ അവിടെ ചെന്നതിന് ശേഷം അദ്ദേഹം ഈ സ്വർണ്ണ കിരീടമായിട്ട് അവിടെ ചെന്നു. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ക്ഷേത്രത്തിൽ ചെന്നതിന് ശേഷം നേരെ ഓഫീസിൽ പോയിട്ട് എനിക്കിങ്ങനെ ഒരു സ്വർണ്ണ കിരീടം ഇവിടെ സമർപ്പിക്കാനുണ്ട് എന്ന് അവിടെ പറഞ്ഞു. അപ്പോൾ ഓഫീസിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് വന്നിട്ട് വാ എന്നാ വാ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് നേരെ ശ്രീകോവിലിൻ്റെ തൊട്ട് മുമ്പിലുള്ള ആ ഒരു നമസ്കാര മണ്ഡപത്തിനടുത്ത് നിൽക്കാൻ പറഞ്ഞു. അദ്ദേഹം എന്നിട്ടൊരു വിളക്ക് കത്തിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് ആ വിളക്ക് കത്തിച്ചു കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് നിങ്ങളുടെ കിരീടം ഇവിടെ സമർപ്പിക്കാൻ പറഞ്ഞു. അദ്ദേഹം അതവിടെ വെച്ചു, പ്രാർത്ഥിക്കാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു. ഇനി നിങ്ങൾ പോയി പ്രദക്ഷിണം ചെയ്ത് വന്നോളൂ എന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും പ്രദക്ഷിണം ചെയ്ത് വരുന്നു നോക്കുമ്പോൾ വിളക്കുമില്ല, കിരീടവുമില്ല, പ്രാർത്ഥിക്കാൻ പറഞ്ഞ ആളുമില്ല. അപ്പോൾ അദ്ദേഹം കുറച്ചു നേരം അവിടെയൊക്കെ ഇങ്ങനെ പരതി നോക്കി, പക്ഷേ ആളെ കാണുന്നില്ല. അദ്ദേഹം നേരെ ഭാര്യയെ അവിടെ നിർത്തിയിട്ട് നേരെ ഓഫീസിലേക്ക് ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ പ്രദക്ഷിണം ചെയ്ത് വരുമ്പോഴത്തേക്ക് സ്വർണ്ണ കിരീടവും അതുപോലെ തന്നെ എന്നെ വിട്ടയാളെയും കാണുന്നില്ല, നിലവിളക്കും കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ നേരത്തെ നിങ്ങൾ വന്നതല്ലേ, അപ്പോൾ വന്നയാളാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ ഒന്ന് രണ്ട് പേരെ ഫോൺ ചെയ്തു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈ പുള്ളി ഓഫീസിലേക്ക് വന്നു. അപ്പോൾ ഓഫീസിൽ വന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹം പറയുന്നു ആ കിരീടം അവിടെ വെച്ചിട്ട് പിന്നെ നിങ്ങളെ കണ്ടിട്ടില്ല എന്നൊരു പരാതി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ അതെ, ഇവരോട് ഇവരോട് പ്രദക്ഷിണത്തിന് പോകാൻ പറഞ്ഞിട്ട് ഞാൻ കിരീടം എടുത്തിട്ട് ഭണ്ണാരത്തിൽ കൊണ്ടിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഭണ്ണാരത്തിൽ കൊണ്ടിട്ടു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അല്ല ഭണ്ണാരത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനല്ലേ ഭണ്ണാരത്തിൽ ഇടേണ്ടത്, എനിക്കതിൻ്റെ റിസീറ്റ് ഒന്നും വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ബാക്കിയെല്ലാവരും പറഞ്ഞു, ഇല്ല ഭണ്ണാരത്തിലിട്ടാൽ പിന്നെ റിസീറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വളരെ വിഷമത്തോടു കൂടിയാണ് തിരിച്ചു വന്നത്. പിന്നീട് ദേവസ്വം സെക്രട്ടറി ആയിരുന്ന രാജമാണിക്യത്തെ നല്ല ബന്ധമുള്ളതാണ്, പരിചയമുള്ളതാണ്, അദ്ദേഹത്തോടൊക്കെ ഈ കാര്യം പറയുണ്ടായി എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നെ അദ്ദേഹം ഒരു ഭക്തൻ എന്നുള്ള നിലക്ക് ഞാൻ ചെയ്യേണ്ടത് ചെയ്തു എന്ന നിലക്ക് വെക്കുകയാണ്. പക്ഷെ ആ അദ്ദേഹം ബലമായി വിശ്വസിക്കുന്നത് ആ കിരീടം ഭഗവാന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ്. അപ്പൊ ഇത് ഒരു സാധാരണ ഭക്തനുണ്ടായ അനുഭവമല്ല. ഇത് കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഒരു സാമുദായിക സംഘടനയുടെ സംസ്ഥാന നേതാവായ ഒരാൾ, സുജന മര്യാദ കൊണ്ട് ഞാനിപ്പം പേര് പറയുന്നില്ല, പേര് പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല. കാരണം ആധികാരികമായിട്ട് തന്നെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. അങ്ങനെ ഒരാൾക്ക് സംഭവിച്ച, ഗുരുവായൂർ ക്ഷേത്രത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ് പറയുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം ഉള്ളത്. അപ്പൊ ഇത് എല്ലായിടത്തും ഇത് നടക്കുകയാണ്. ഒരു രജിസ്റ്ററോ അല്ലെങ്കിൽ ഈ ഭക്തന്മാർ കൊണ്ടുപോയി സമർപ്പിക്കുന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ആ നിലയിലുള്ള ഒരു രേഖയോ, അത് ഇത്രയും ഗൗരവമായ ഒരു കാര്യം കൈകാര്യം ചെയ്യുന്നതിൽ കാണിക്കേണ്ടുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗൗരവമോ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നില്ലെന്ന് മാത്രമല്ല, കിട്ടുന്നതെല്ലാം അടിച്ചു മാറ്റാനുള്ള ത്വരയാണ് ഇവർക്കെല്ലാം ഉള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് ഇത് മുഴുവനൊന്ന് ശുദ്ധീകരിച്ചേ മതിയാവും, ഇതിനൊരു മാറ്റമുണ്ടാക്കിയേ മതിയാവും. നമ്മൾ ഇപ്പോഴത്തെ നേരത്തെ ശ്രീ മോഹൻജിക്ക് തൃപ്പൂണിത്തുറയിൽ നിന്നും ഇന്ന് ഇവിടെ പങ്കെടുക്കേണ്ടിയിരുന്ന അവിടുത്തെ രാജകുടുംബാംഗമായിട്ടുള്ള അവരുടെ ക്ഷേത്രങ്ങളിലൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു അനുജൻ അനുജൻ രാജ അയച്ചൊരു മെസ്സേജ് ഇപ്പോൾ അദ്ദേഹം അയച്ചതെന്ന് ഞാൻ നോക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം അതിൽ കുറേ കാര്യങ്ങൾ, അവിടെയുള്ള കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി നമ്മുടെ ഭരണഘടനയിൽ മതേതരത്വം ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ അതിൽ ചേർത്തിട്ടുണ്ട്, മതേതരം എന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ സർക്കാർ ഈ ക്ഷേത്രങ്ങളൊക്കെ അന്ന് ഏറ്റെടുത്തത് അന്ന് സർക്കാർ മതേതരമായിരുന്നില്ല എന്നുള്ള ബലത്തിലാണ്, എന്ന നിയമത്തിൻ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേത്രങ്ങളൊക്കെ അന്ന് സർക്കാർ ഏറ്റെടുത്തത്. അത് കേന്ദ്രത്തിലാണെങ്കിലും കവനന്റ് ഉണ്ടാക്കുന്ന കേന്ദ്രത്തിലാണെങ്കിലും പിന്നീട് ഇവിടെ കേരളത്തിലാണെങ്കിലും അങ്ങനെയാണ്. പക്ഷെ മതേതരം എന്ന് ഭരണഘടനയിൽ ചേർത്തോടുകൂടി ക്ഷേത്രങ്ങൾ ഭരിക്കാനുള്ള സർക്കാരിൻ്റെ നിയമപരമായ അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രവും ഭരിക്കാൻ സർക്കാരിന് ഇനി അധികാരമില്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ്. അതാണ്. അപ്പം അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. സർക്കാർ നിയമവിരുദ്ധമായാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. മതേതരത്വം എന്ന് പറയുക, ഹിന്ദുക്കളെ മാത്രം ഏകപക്ഷീയമായി ഇതുപോലെ കൊള്ളയടിക്കുക എന്നത് നിയമവിരുദ്ധമാണ്. നമ്മുടെ ഹിന്ദു ഭക്തന്മാർക്ക് ആരാധനക്കുള്ള അവകാശം നിഷേധിക്കുന്നു, അതുപോലെ തന്നെ ക്ഷേത്ര ഭരണം നടത്താനുള്ള അവകാശം നിഷേധിക്കുന്നു എന്നുള്ളത് അതിനെതിരായിട്ട് അതിശക്തമായി മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട്, എല്ലാ സംഘടനകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട്, ഹിന്ദു സംഘടനകളെല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇപ്പോൾ പൊതുവെ ആളുകളുടെ ഇടയിൽ ഈ ഒരു അവബോധം ഉണ്ടായിട്ട്, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ നാട്ടിലൊരു കല്യാണത്തിന് പോയപ്പോൾ ഒരാൾ ഒരു ഒരു സി പി എമ്മിൻ്റെ ഒരു പ്രാദേശിക നേതാവ് അവിടെ വരികയുണ്ടായി. അയാൾ ഒരു കുറച്ച് സൊള്ളനിലാണ്, അയാൾ ഒരു സ്വർണ്ണമാലയിൽ ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് ഗുരുവായൂരിലാണോ അല്ലെ ശബരിമലയിലാണോ സ്വർണം എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ആളുകൾക്ക് മുഴുവനും ഇക്കാര്യത്തെക്കുറിച്ച് നല്ല ബോധമുണ്ടായിട്ടുണ്ട്, ഇവരെല്ലാം പെരും കള്ളന്മാരാണ് എന്ന് എന്ന ഒരു ഒരു ചർച്ച സമൂഹത്തിൽ എല്ലായിടത്തും കുടുംബങ്ങളിലും വീടുകളിലും ആഘോഷ സ്ഥലങ്ങളിലും കല്യാണ സ്ഥലങ്ങളിലും ചായക്കടകളിലുമെല്ലാം ഈ കൊള്ളക്കെതിരായിട്ടുള്ള ഒരു വികാരം അതിശക്തമായി അലയടിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് സാധാരണയായിട്ട് പറയുന്നത് പോലെ എപ്പോഴാണ് മുട്ടേണ്ടത്? മുട്ടേണ്ടതെന്ന് പറഞ്ഞാൽ ഉലയിൽ എപ്പോഴാണോ ഈ ആയുധം അത് ചുട്ടു പഴുക്കുന്നത്, ആ പഴുക്കുന്ന സമയത്താണ്, ആ ഇരുമ്പ് ചുട്ടു പഴുക്കുന്ന സമയത്താണ് അത് ആഞ്ഞടിച്ച് അതിനെ ഒരു ആയുധമാക്കി മാറ്റേണ്ടത് എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ചുട്ടു പഴുത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. ഈ സമയം ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും കാലം നമ്മൾ ആർജിച്ചെടുത്ത മുഴുവൻ ശക്തിയെയും സമാഹരിച്ചുകൊണ്ട് നേരത്തെ നേരത്തെ ദശകങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു ക്ഷേത്ര വിമോചന പ്രസ്ഥാനം നടന്നിരുന്നു. സത്യാനന്ദ സരസ്വതി സ്വാമികളുടെയും അതുപോലെ തന്നെ ശിശുപാൽജിയുടെയൊക്കെ നേതൃത്വത്തിൽ. അതിന് ആ ശിശുപാ അന്ന് ആ സ്വാമിയുടെ പിന്നിൽ തന്നെ നിന്ന് ഹനുമാനായി അല്ലെങ്കിൽ ലക്ഷ്മണനായി നിന്ന് പ്രവർത്തിച്ച ശ്രീ കുമ്മനം രാജേട്ടൻ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഈ സമരത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്, നിങ്ങൾ കൊടികുത്തിക്കോളൂ, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞാൻ ഇതിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അതാണ് ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയൊരു സൗഭാഗ്യം എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ പ്രക്ഷോഭത്തിന് ഒരു ധീരനായ നായകനെ കൂടി ഈ സമ്മേളനത്തിലൂടെ, ഈ പാർലമെന്റിലൂടെ നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അയ്യപ്പൻ, സ്വാമി അയ്യപ്പൻ പണ്ട് ഇതുപോലെ ശബരിമല കൊള്ളക്കാരുടെ കയ്യിലായപ്പോ ആ കൊള്ളക്കാരെ അടിച്ചു തുരത്തി വെട്ടേണ്ടവനെ വെട്ടി, കൊല്ലേണ്ടവനെ കൊന്ന്, നിഷ്കാസനം ചെയ്യേണ്ടവനെ നിഷ്കാസനം ചെയ്ത് ശബരിമല ശുദ്ധീകരിക്കുന്ന പ്രവർത്തനമാണ് അയ്യപ്പൻ ചെയ്തതെങ്കിൽ ആ അയ്യപ്പനെ സാക്ഷി നിർത്തിക്കൊണ്ട്, അയ്യപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊള്ളക്കാരെ മുഴുവനും അടിച്ചു പുറത്താക്കാൻ വേണ്ടിയുള്ള അത്യുജ്വലമായൊരു പോരാട്ടത്തിനുള്ള സമരാഹ്വാനമായാണ് ഈ പാർലമെന്റ് ഇവിടെ സമാപിക്കുന്നത്. അതുകൊണ്ട് ആ പോരാട്ടത്തിൽ മുഴുവൻ ആളുകളുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.